അപകടകരമായ ആത്മഗതങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആത്മഗതം എന്ന് പറഞ്ഞാൽ speech we make to ourselves. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ആത്മഭാഷണം. പലപ്പോഴും അത് നമ്മെ വളരെ നെഗറ്റീവായിട്ട്, ഋണാത്മകമായി ബാധിക്കും. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്ക് കഴിവില്ല, ഇങ്ങനെ തുടങ്ങി നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ആത്മഗതങ്ങൾ പലപ്പോഴും നമ്മൾ നടത്തും. എന്നാൽ ഒരു പടി കൂടി കടന്ന് പലപ്പോഴും ആത്മഹത്യയിലേക്കൊക്കെ തന്നെ നയിക്കുന്ന ആത്മഗതങ്ങൾ ഉണ്ട്. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല തുടങ്ങിയ ആത്മഭാഷണങ്ങൾ. എന്നാൽ ഇത് റീഫ്രൈസ് ചെയ്തേ മതിയാവും. ധനാത്മകമായി നമ്മൾ നടത്തുന്ന സെൽഫ് ടോക്ക്, ആത്മഗതങ്ങൾ, ആത്മഭാഷണങ്ങൾ നമ്മുടെ വിജയത്തിനും നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് ഒക്കെ ഒരുപാട് സഹായം ചെയ്യും. അതുകൊണ്ട് ഈ നെഗറ്റീവായിട്ടുള്ള ആത്മഭാഷണങ്ങൾ റീഫ്രൈസ് ചെയ്യണം. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, എന്മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. മനസ്സ് വല്ലാതെ കലുഷിതമാകുമ്പോൾ സങ്കീർത്തനത്തിലെ ഒരു വാക്യമാണ്, സങ്കീർത്തനം എഴുതിയ ആൾ പറയുകയാണ്, എന്റെ മനസ്സേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. നൂറ്റി മൂന്നാം സങ്കീർത്തനം അതിന്റെ ആദ്യ വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നത്, എന്മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എന്മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് വല്ലാതെ കലുഷിതമാകുമ്പോൾ നമ്മോട് തന്നെ പറയാണ്, ദൈവം ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുത്. മുമ്പ് ഉപകാരങ്ങൾ ചെയ്ത് ദൈവം വീണ്ടും ഉപകാരം ചെയ്യും, നടത്തുവാൻ മതിയായവനാണ്. അപ്പൊ ആത്മകഥകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നമ്മോട് തന്നെ പറയുന്ന ഇത്തരം ആത്മകഥങ്ങൾ, എന്നെ കൊള്ളില്ല, എനിക്ക് കഴിവില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല തുടങ്ങിയ ആത്മകഥങ്ങൾ നമ്മുടെ ജീവിതം നശിപ്പിക്കും, ആത്മഹത്യയിലേക്കൊക്കെ നയിക്കും. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കുക, അതിനെ റീഫ്രൈസ് ചെയ്യണം. എനിക്ക് ദൈവദത്തമായ കഴിവുണ്ട്, എന്നെ കൊള്ളാം എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് എപ്പോഴും ഉണ്ടാവണം. അത് ജീവിതത്തിലൊരു ഊർജമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.